ഹായ് ഗൈസ്, ഇത് കോട്ടക്കൽ ചന്തയാണ്, സാറ്റർഡേ ചന്തയാണ്. ഇവിടെ വിവിധ ഇനം താറാവുകൾ, കോഴികൾ, അരയന്നങ്ങൾ, ഫ്ലൈയിൻ ഡക്ക് ഇതൊക്കെ നമുക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി.
നമ്മൾ എല്ലാ ദിവസവും ഉണ്ടാവും അവിടെ
എല്ലാ ദിവസവും ആഴ്ചയിൽ ഒരു ദിവസം ശനിയാഴ്ച കോട്ടക്കൽ ചന്ത ശനിയാഴ്ച.
കോട്ടക്കൽ ചന്തയിലെ ശനി അല്ലേ? ആ
പിന്നെ നമ്മൾ ഞായറാഴ്ച നാളെ തിരൂർ മാർക്കറ്റിൽ.
ആ
പിന്നെ അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച പെരുവള്ളൂർ,
ആ മലപ്പുറം പെരുവള്ളൂർ അല്ലേ?
മല ഇവിടെ കൊണ്ടോട്ടി, കോഴിക്കോട്, ഇങ്ങനെ മൂന്ന് ചന്തകളാണ് ഉണ്ടാവുക.
ആ ഉണ്ടായിരിക്കും അല്ലേ?
പിന്നെ നമ്മൾ കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കും, സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും.
ഓർഡർ അനുസരിച്ച് സാധനം എത്തിച്ചു കൊടുക്കും. ഏ ആ ഏതൊക്കെ ഇനാണ് കൂടുതലായും ഉള്ളത്?
കൂടുതലൊക്കെ ഉണ്ട്. കൂടുതൽ നമ്മൾ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ
ഫയോമിനാടുണ്ട്, സോണാലിണ്ട്, പിന്നെ ഗിരിരാജ, പിന്നെ ഗ്രാമപ്രിയൻ്റെ കുട്ടികളുണ്ട്, കരിങ്കോഴി വലുതുണ്ട്, ചെറുതുണ്ട്, പിന്നെ ഗിനിക്കോഴി, ടർക്കിക്കോഴി, താറാവ്, അങ്ങനെ എല്ലാ ഒരുവിധ ഐറ്റംസുകളും ഉണ്ട്.
ആ ഇത് മുട്ട അടയിരിക്കാൻ കൊണ്ടുവന്ന കോഴി ഇതിൽ
അടയിരിക്കാൻ കൊണ്ടുണ്ട്, അടയിരിക്കുന്ന ടൈപ്പും വരലുണ്ട്.
ആ അതേതായിരുന്നു?
ഇന്നിപ്പോൾ നമ്മൾ സ്റ്റോക്ക് കഴിഞ്ഞതാണ്. അത് ഒറിജിനൽ നാടൻ നാടനുണ്ടാവും.
ഒറിജിനൽ നാടൻ ഉണ്ടാവില്ല അല്ലേ?
അത് സാധാ നാടൻ കോഴി കേട്ടോ.
ഇത് നാടനാണല്ലേ?
ആ ആ മുട്ടിട്ട് അടയിരിക്കും.
അതെന്ത് റേറ്റ് വരുന്നത്?
അത് ഒരെണ്ണം മുന്നൂറ്റി എൺപത്, നാനൂറ് നാനൂറ് നാലേക്കാൽ വില ഉണ്ട്.
മുന്നൂറ്റി എൺപത് പീസ് അല്ലേ?
എൺപതിന് കൊടുക്കണം.
ഈ സേവല് നാടനാ?
അത് ഇതാണ് തലശ്ശേരി നാടനാണ്.
ആ ഇത് ഫ്ലൈൻ്റെ ഒക്കെ അല്ലേ? അത്
ഇത് പ്ലെയിൻ ഡക്ക്, ഇത് വിഗോവ,
വൈറ്റ് വിഗോവ അല്ലേ?
വൈറ്റ് വിഗോവ.
വിഗോ എന്താ പീസ് റേറ്റ്?
വിഗോവ പീസ് അത് നാലേ മുക്കാൽ നാലര വരും. ആ എന്താ നല്ല പറ.
ആണ്. മറ്റേതോ ഫ്ലൈൻ്റെ ഒക്കെ
അതും അതേ റേറ്റ് തന്നെ, നാലേ മുക്കാൽ എഴുപത്തഞ്ച്.
നാനൂറ്റി എഴുപത്തഞ്ച് അല്ലേ? ഇതേതായിട്ടോ?
ഇത് തലശ്ശേരി നാടനാണ്.
തലശ്ശേരി നാടനാണ്.
ഇത് പീസ് കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത്.
പീസ് മുന്നൂറ്റി അൻപത്. ആ ഇതെങ്ങനെ മുട്ടൻ്റെ കോഴിയല്ലേ?
മുട്ടയിട്ട് ചിലത് അടയിരിക്കുള്ളൂ, അടയിരിക്കൽ കമ്മിയാണ്. മുട്ട സ്ഥിരമായിട്ടിടും.
മുട്ടക്കായിട്ട് ഉപയോഗിക്കണം മുട്ടക്കോഴിയാണ് അല്ലേ?
മുട്ട മുട്ട കോഴി. പിന്നെ കരിങ്കോഴി ഉണ്ട്.
ഇത് കരിങ്കോഴി അല്ലേ?
കരിങ്കോഴി
കരിങ്കോഴി എങ്ങനെ റേറ്റ് വരുന്നത്?
കരിങ്കോഴി പീസിന് നാനൂറ്റി ഇരുപത്തഞ്ച് വലുത് പീസിന്.
നാനൂറ്റി ഇരുപത്തഞ്ച് പീസ് അല്ലേ?
നമ്മൾ പറയുന്നത് നാനൂറ്റി ഇരുപത്തഞ്ചാണ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും.
ആ കൂടുതലൊക്കെ എടുക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലേ?
ആ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തോണ്ട് ഹോൾസെയിൽ റേറ്റ് കൊടുക്കും.
ആ
പിന്നെ അതിൻ്റെ ചെറിയ കുട്ടികളാണിത് കരിങ്കോഴി.
ആ ചെറിയ കുട്ടികളെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് ജോഡി മുന്നൂറ്റൻപത്,
ജോഡി മുന്നൂറ്റി അൻപതാ.
മുന്നൂറ്റൻപത്. പിന്നുള്ളത് ടർക്കി ഗിനി വൈറ്റ്, അത് ഫാൻസി കോഴിയാണ്.
ഇതിൽ ഈ വൈറ്റ് കാണുന്ന ഏതാ? ഫാൻസി എൻ്റെ അടിക്ക് വരുന്നത്.
ആ അതിലൊരു നാടൻ കോഴി ഉണ്ട്, അതൊരാൾ എടുത്ത് വെച്ചാണ്.
ഇത് നാടനാണല്ലേ?
അത് നാടൻ കോഴി തന്നെയാണ്. പിന്നുള്ളത് നമ്മൾ ടർക്കി ഗിനി
ആ ഇത് കരിങ്കോഴി ചെറുത് ലാസ്റ്റ് എങ്ങനെ കൊടുക്കുക?
മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെ കൊടുക്കും ജോഡി ജോഡി ജോഡി.
മുന്നൂറ്റി ഇരുപതൊക്കെ ജോഡി അല്ലേ?
ടർക്കി ജോഡി അറുന്നൂറാണ്, അഞ്ഞൂറ്റൻപത് ആ ലെവലിൽ കൊടുക്കും. ഗിനി അതുപോലെ മുന്നൂറ്റൻപത് ജോഡിക്ക്.
ഇതിന് നൂറാണ് കൊടുക്കാൻ, നൂറുണ്ടാവുകയാണ്.
ടർക്കി ഇനി എത്ര പ്രായം ഉണ്ടാവും മുട്ടയിടാൻ വേണ്ടി?
ടർക്കി ഇപ്പോൾ മുട്ട ഇനി ഒരു നാല് മാസം തന്നെ.
ആ,
പിന്നെ താറാവാളുണ്ട്.
ഇതിപ്പോൾ എത്ര മാസം പ്രായ കുട്ടികളാ?
ഇതിപ്പോൾ മൂന്ന് മാസമായിട്ടുള്ളൂ.
മൂന്ന് മാസമല്ലേ? അത് ജോഡി എങ്ങനെയാ പറഞ്ഞേ?
അത് ജോഡി അറുന്നൂറാണ്, അഞ്ഞൂറ്റൻപതായിട്ട് കൊടുക്കുന്നുണ്ട്.
അഞ്ഞൂറ്റി അൻപതായിട്ട് ലാസ്റ്റ് കൊടുക്കാം അല്ലേ?
ലാസ്റ്റ് കൊടുക്കും.
കിളിക്കുട്ടികളോ?
പിന്നെ കുട്ടികൾ ജോഡി മുന്നൂറ്റൻപത് ജോഡി.
മുന്നൂറ്റൻപത് ജോഡി അല്ലേ? ഇത് എത്ര മാസമായി?
അത് രണ്ട് മാസം.
രണ്ട് മാസമായാലല്ലേ? ഇതിന് മുട്ടയിടണമെന്നുണ്ടെങ്കിൽ കിനിക്കോഴി എത്ര മാസം പിടിക്കും?
ഗിനിക്കോഴി ഏകദേശം ഒരു നാല് മാസം പോലെ വരും.
ടോട്ടല് ആറ് മാസമാവും അല്ലേ?
ടോട്ടൽ ആറ് മാസം. കോഴിൻ്റെ അതേ ടൈമാണ്.
കോഴിൻ്റെ അതേ സമയം അല്ലേ? അടയിരിക്കൂല അല്ലേ?
അതൊരിക്കലും കുറവാണ്, ഔഷധമാണ്.
ആ, അതിൻ്റെ മുട്ട ഔഷധമാണ് അല്ലേ?
പിന്നത് താറാവാളാണ്.
ആ,
താറാവ് ഇപ്പോൾ കുറച്ച് റേറ്റാണ്. ഞങ്ങളാദ്യം ജോഡി നാനൂറ് മുന്നൂറ്റി എൺപതിനാണ് കൊടുത്തില്ല, ഇപ്പം നാനൂറ്റി അറുപതായിക്കാണ് ജോഡി. ഇത് നാനൂറ്റി അറുപത്.
ജോഡി നാനൂറ്റി അറുപതല്ലേ?
പിന്നെ ഹോൾസെയിൽ എടുക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റി ഇരുപതൊക്കെ കൊടുക്കും.
ആ, സിംഗിൾ പീസ് അതോ ജോഡിയാ?
സിംഗിൾ സിംഗിൾ പീസ് ഒരെണ്ണം കൊടുക്കുന്ന ഇരുന്നൂറ്റി മുപ്പതാണ് നമ്മൾ പറയുന്നത്.
സിംഗിൾ പീസ്. ഒന്നിച്ചെടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപതായി കൊടുക്കും.
ഇരുപതായിട്ട് കൊടുക്കും. ഒക്കെ അഞ്ച് മാസമായ താറാവാണ്.
ആ
മാക്സിമം ഒരു മാസം കൊണ്ട് മുട്ടയിടും. പിന്നെ ചെറുത് വരുന്നുണ്ട്, ജോഡി നാനൂറിനൊക്കെ വരുന്നുണ്ട്.
ആ, താറാവ് ശരിക്കും മുട്ടയിടാൻ എത്ര സമയം പിടിക്കല്?
ഇത് ഇപ്പോൾ എല്ലാം ആറ് മാസമാണ്.
ആറ് മാസം തന്നെ അല്ലേ?
ആറ് മാസം. ഇത് മാക്സിമം ഒരു മാസം അല്ല, ഒരു മാസം കൊണ്ട് മുട്ടയിടും.
ഒരു ആ അഞ്ച് മാസമായി.
ഇപ്പം അഞ്ച് മാസമായി. അത് നമ്മൾ ചില്ലറ കൊടുക്കുന്നുണ്ട് ഒന്നിന് പത്ത് രൂപ.
ആ, ലഗോണിൻ്റെ കുട്ടികൾ പത്ത് രൂപ അല്ലേ?
ആ പത്ത് രൂപ. അത് അട്ടപ്പാറ നമ്മൾ സോണാലി നാടനാണ്.
ആ, ഇതേതാണ് സോണാലി നാടനാ?
ഇത് ചില്ലറ ജോഡി കൊടുക്കുന്നത് സോഡാണ്. ഇത് ഒറിജിനൽ വരുന്നുണ്ട്, ഫയോമി ഒറിജിനൽ വരുന്നുണ്ട്. അത് നമ്മൾ ഓർഡറിനനുസരിച്ച് ഇറക്കി കൊടുക്കും. ഇത് പിന്നെ ഒരു ക്രോസിംഗ് ആയിട്ട് വരണ്ടാണ്.
ഇത് ആ പിന്നെ ഒറിജിനൽ ഫയോമി അല്ലേ?
ആ
ആ, ഇത് എങ്ങനെയാ റേറ്റ് വരുന്നത് ജോഡി?
ഇത് ജോഡി കൊടുക്കുന്നത് മുന്നൂറ്റി അറുപത് ജോഡി.
മുന്നൂറ്ററുപത്. ആ ആ,
പിന്നെ കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ച് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരും.
മുട്ടക്കോഴി തന്നെ അല്ലേ?
മുട്ടക്കോഴി തന്നെ
അവിടെ ഇരിക്കുമോ?
അവിടെ ഇരിക്കുക,
അവിടെ ഇരിക്കൂല അല്ലേ? ആ, മുട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം.
മുട്ടക്കായിട്ട് വളർത്തും.
ഇത് തലശ്ശേരി നാടനാ?
ആ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, അതിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളാണ് കുട്ടികൾ.
ആ, വലുത് തലശ്ശേരി നാടൻ്റെ കുട്ടികളല്ലേ? അതെങ്ങനെയാ വരണേ?
അത് അഞ്ചെണ്ണത്തിന് മുന്നൂറ്റൻപത്, ഒരെണ്ണം എഴുപത്
എഴുപത് രൂപ സിംഗിൾ പീസ് അല്ലേ?
Single piece.
അപ്പുറം ഇരിക്കുന്ന കോഴി ഏതാണ്?
ഏതാണ് അത്? ഗിരിരാജ.
ഗിരിരാജല്ല? അതെങ്ങനെ പീസ് റേറ്റ്?
അത് പീസ് നൂറ് രൂപ.
നൂറ് രൂപ അല്ലേ?
ഇത് ഗിരിരാജ ഇനത്തിൽപ്പെട്ടുള്ള കോഴിയാണ്. കാല് നല്ല ഹൈറ്റ് ഉണ്ടാവും, അതുപോലെ നല്ല വെയിറ്റ് വെക്കും. ഇത് നല്ല പൊക്കത്തിൽ ഇറച്ചിയായിട്ട് നല്ല ഉഷാറിൽ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിലധികം വരൽ പൂവനാണ്, പക്ഷേ ഗിരിരാജ പെടയും കിട്ടും. ഗിരിരാജയുടെ മുട്ട കുറച്ച് വലുപ്പത്തിലാണ്. നമ്മൾ കോഴിക്കടകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഗിരിരാജ മുട്ട എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് തന്നെ വിൽക്കും. ഏകദേശം ഒരു നാടൻ മുട്ടയുടെ ഷേപ്പാണ്.
ഇതിൽ അവരെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം ഉണ്ട്. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഓർഡർ ഉണ്ടെങ്കിലും എല്ലാം ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും. ഓർഡർ അനുസരിച്ച് സാധനം എത്തിച്ചു തരും. എല്ലാ ഇനത്തിൽപ്പെട്ട കോഴികളും ലഭ്യമാണ്. പല ചന്ത ദിവസങ്ങളിലായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇവരെ കാണാം. ഇത് നാടൻ കോഴിനെ ഒരു വീട്ടിൽ നിന്ന് ഇവിടെ കൊടുന്നു കൊടുത്തതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് വിൽക്കാനും വീട്ടിൽ കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അവരെടുക്കും. നല്ല മുട്ടിടുന്ന നല്ല കോഴികളെ കൊടുന്നു കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്വീകരിക്കും.
മുട്ടടാനാണ് ചെറുതാവുമ്പോൾ അതിങ്ങനെ നോക്കണം.
കുറച്ച് വലിപ്പമുള്ളതാകുമ്പോൾ.
ഇതാകുമ്പോൾ കുറച്ചുകൂടി എനർജി ഉണ്ടാവുമായിരുന്നു. എല്ലാ കൂടി പോയതാണ്.
ഏ.